എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു രസം ഉണ്ടാക്കണത് ഒരു സ്പെഷ്യൽ രസമാണ്. തക്കാളി വെളുത്തുള്ളി രണ്ടും ഇല്ലാത്ത ഒരു സ്പെഷ്യൽ രസം, അടിപൊളി ടേസ്റ്റുള്ളൊരു രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണത്, എന്തൊക്കെ അതിന് ചെയ്യണം, നമുക്ക് ആദ്യം തൊട്ട് നോക്കാം. കണ്ടോ, മുളക്, നമ്മുടെ ഉണക്കമുളക്, കുരുമുളക് ഒരു സ്പൂണ്, മല്ലിയൊരു വലിയ സ്പൂണിലൊരു സ്പൂണുണ്ട്, ജീരകമുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പാണിത്. ഇത് സാമ്പാർ പരിപ്പാണ്. ഇപ്പോൾ 2 സ്പൂണുണ്ട്. നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് തോനെ വേണമെച്ചാൽ കുറച്ചും കൂടെ ഇടാം. 2 സ്പൂണ്, വലിയ സ്പൂൺ 2 സ്പൂണുണ്ട്. ഇത് എല്ലാം കൂടി ഞാനൊന്ന് കുതിർത്താൻ വയ്ക്കട്ടെ. 1 മണിക്കൂർ കുതിരട്ടെ. എന്നിട്ട് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കുതിരാൻ വയ്ക്കാം. സ്പെഷ്യൽ ഡ്രസ്സാണ്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ്, മല്ലി എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം, അപ്പോഴേ അറിയുള്ളൂ. ചെറിയ വീഡിയോ ആണ്. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും വേണം. ഇതാ തേങ്ങ, കഷ്ണം തേങ്ങ സൂപ്പറായിട്ടുണ്ടാവും. പക്ഷേ ഇതാ ഉള്ളത്. അപ്പം ഇത് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ തേങ്ങ. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ അരയ്ക്കുകയുള്ളൂ. അരച്ചെടുത്ത ശേഷമാണ് രസം വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുത്തു. കുതിരട്ടെ. നല്ല കുതിർന്ന ശേഷം നമുക്ക് 1 മണിക്കൂർ കുതിർന്ന ശേഷം അരച്ചെടുത്തിട്ടാണ് ഞാൻ കറി വയ്ക്കുക, രസം വയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ് രസം, എന്തൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത് വീണ്ടും നമുക്ക് കാണാം. ஆனால் തക്കാളി, വെളുത്തുള്ളി, മല്ലിയില ഇതൊന്നുമില്ല. അങ്ങനത്തെ ഒരു രസമാണ്. സ്പെഷ്യൽ ടേസ്റ്റിയാണ് രസം. അപ്പോൾ നമുക്ക് കുതിരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ രസത്തിന് വേണ്ട പുളി ഞാനിതാ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ട് പുളി നല്ല കുതിർത്താൻ വെച്ച് നല്ല കലക്കി വെച്ചാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി വാളംപുളിയാണ് വേണ്ടത്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാണ്ട് പുളി വേണ്ടാച്ചാൽ കമ്മിയാക്കി ഒഴിക്കാം. കുറച്ച് വേണമെച്ചാൽ അതിനനുസരിച്ച് കൂട്ടാം. അപ്പോൾ നമുക്ക് കുറച്ച് കായം കൊടുക്കുന്നുണ്ട്. കായം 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 പൊടിയാണ്. നമുക്ക് കത്തിക്കാം. തിളക്കേണ്ടത്. ഇത് തിളച്ച ശേഷം നമുക്ക് നമ്മുടെ കുതിർത്താൻ വെച്ചതൊക്കെ അരച്ച് കൊണ്ടുവരാം, കാണിക്കാം. കായം പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇടണം. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പുളി ഒഴിച്ചു, കായം പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് മതി. ആണ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഇടാം. അപ്പോൾ ഇത് നല്ല തിളക്കട്ടെ. അപ്പം നമ്മുടെ ഇതാ അരയ്ക്കാനുള്ളത് കുതിർന്നു. വെള്ളമൊക്കെ ഞാൻ കുറച്ച് വാറ്റിയെടുത്തു. വെള്ളം വടിച്ചെടുക്കുകയാണ് കുറച്ച്. നമുക്കിത് അരച്ചു കൊണ്ടുവരാം. നല്ല നൈസായിട്ട് നമ്മുടെ കുരുമുളക്, ജീരകം, മല്ലി, പരിപ്പ്, തേങ്ങ, വറ്റൽമുളക്. അപ്പോൾ നമുക്കിത് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ പുളി തിളക്കട്ടെ. സ്പെഷ്യൽ രസമാണ്. അപ്പോൾ നമ്മുടെ പുളി തിളച്ചു. നാം അരച്ചു കൊണ്ടുവന്നു കണ്ടോ. നല്ല നമ്മുടെ കുരുമുളക്, ജീരകം ഒക്കെ പാടെ നല്ല ഇട്ട് അരച്ച് പാകത്തിന് വെള്ളം മിക്സി കഴുകി ഒഴിച്ച് പാകത്തിന് വെള്ളം. ഇത് നല്ല നൈസ് ഒരു വിധം ആയിരുന്നു. നല്ല നൈസാവണമെന്നില്ല, നമ്മൾ രസമല്ലേ വെക്കണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വ്യത്യസ്തമായ രസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുളി തിളച്ചു, നല്ല തിളച്ചു. പുളി, മഞ്ഞപ്പൊടി, കായ ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. നല്ല തിളച്ച് മറിയണം. ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ, ഒന്ന് വെട്ടി തിളക്കട്ടെ. രണ്ട് വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല വലിയ വലിയ വേപ്പില പിച്ച് കൊടുക്കാം. വ്യത്യസ്തമായ രസമാണ്. വേപ്പിന്റെ ഇല, കറുവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അവസാനം ഒന്ന് വറുത്തിടാണ്ട്. അങ്ങനെ നമ്മുടെ തക്കാളി വെളുത്തുള്ളിയൊന്നും ഇല്ലാത്ത, മല്ലിയില അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരു രസമാണ്, സ്പെഷ്യൽ രസമാണ്. വീണ്ടും പറയുകയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. അപ്പോഴേ അതിന്റെ ടേസ്റ്റൊക്കെ അറിയുള്ളൂ. ചോറിനും കഞ്ഞിക്കും നല്ലതുമാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെ രസം, വ്യത്യസ്തമായ രസം. കലക്കി ഞാനത് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ പുളി ഒരു 1-2 മിനിറ്റ് ഞാൻ തിളച്ചു, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വ്യത്യസ്തമായ രസം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചൂട വെള്ളം ഒഴിച്ചു കൊടുക്കാം, അത്ര മതി. മറന്നു പോയേനെ. വ്യത്യസ്തമായ രസം.
വ്യത്യസ്തനാ ഞാൻ ബാർബറ ബാലൻ. പാട്ടുണ്ട് വ്യത്യസ്തമായത്. പാട്ടറിയില്ല, എന്നാലും പാടിയെന്ന് മാത്രം ക്ഷമിക്കണം. ഇതാ അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു അച്ച് ഒരു പൊട്ട് ശർക്കര ഇട്ടിട്ടുണ്ട് അതിലേക്ക്, കുഞ്ഞീത്. നമ്മുടെ രസം തിളക്കട്ടെ. ചെറിയ വീഡിയോ ആണ്, വീഡിയോ ഫുള്ളും കാണണം. രസമൊക്കെ ഉണ്ടാക്കി കഴിക്കണം. വ്യത്യസ്തമായ രസങ്ങളാണ്. സപ്പോർട്ട് ചെയ്യുക. ഉപ്പും ഇതൊക്കെ നോക്കാം നമുക്കിനി. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് കഴിക്കാം. നല്ലതാണ്. എപ്പോഴും ഒരേ നമ്മൾ പച്ചക്കറി വേണം, കറി വെക്കണം എന്നുള്ളതൊക്കെ ഉള്ള ഒരു ഇതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റിയാണ് പിടിക്കാം. കണ്ടോ, തിളച്ച നമ്മുടെ രസം സെറ്റായി. ഉപ്പും മുളകും എല്ലാം നോക്കാം, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമ്മുടെ രസം ആയി തിളച്ച് പൊങ്ങി വന്നു. ഇതാ കണ്ടോ, കുറച്ച് കുറുകിയൊക്കെ വന്നു. ഇനി വെള്ളമൊക്കെ വേണമെങ്കിൽ കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് വേണമെങ്കിൽ കൂട്ടാൻ കുറയ്ക്കാം, പുളി കൂട്ടാൻ കുറയ്ക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടം. കളർ നല്ല കളർഫുള്ളായ നമ്മുടെ രസം റെഡി കണ്ടോ. സൂപ്പർ ടേസ്റ്റുള്ള രസം, വ്യത്യസ്തമായ രസം. അപ്പോൾ നമുക്കൊന്ന് ഇനി ഒന്ന് വറവിടാം. വറവ് ഞാൻ എങ്ങനെയാണ് ഇടുന്നത്? വറവൊരു സ്പെഷ്യലാണ്. ഓഫാക്കാം. നമുക്കൊരു വറവിടാം. ഇതാ കണ്ടോ, നെയ്യിലാണ് വറക്കണത്. കണ്ടോളൂ, നെയ്യിൽ വറുത്തിടാം. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യിൽ വറുത്തിടാം, അല്ലെങ്കിൽ ഓയിൽ വറുത്തിടാം. നെയ്യിൽ വറുത്തുമ്പോൾ കുറച്ചൊരു വ്യത്യാസമായിട്ടുണ്ടാവും, വ്യത്യസ്തമായൊരു ടേസ്റ്റാവും. കണ്ടു, നെയ്യുണ്ട്. പൊട്ടട്ടെ, കടുക് പൊട്ടട്ടെ. വേറെ ഒന്നും ഇടണില്ല. കടുക്, വറ്റൽമുളകും നമ്മുടെ ഇതും നെയ്യിൽ ഒഴിച്ചാൽ കുറച്ച് ടേസ്റ്റാണ്. അതിനോട് നെയ്യിൽ ആക്കണത്. നെയ്യില്ലെങ്കിൽ നമ്മുടെ സാധാരണ ഓയിൽ ഒഴിച്ചാലും മതി. പക്ഷെ കുറച്ച് ടേസ്റ്റിന് വ്യത്യാസം. ഇതിനാ ഈ രസത്തിന് ഈ നെയ്യ് ഒഴിച്ചിട്ടാണ് വറക്കേണ്ടത്. അതൊന്നിനും പറയാം ഞാൻ. നമ്മുടെ വ്യത്യസ്തമായ രസമാണ് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു എല്ലാം കാണിച്ചു തന്നു എന്തൊക്കെ ഇടണം എന്നുള്ളതൊക്കെ. ഒരു സ്പൂണ് 2 സ്പൂണ് പരിപ്പിട്ടാൽ മതി. ഒരുപാട് പരിപ്പിട്ടാൽ നല്ല കുറുകി പോവും രസം. ഇനി വെള്ളം നീട്ടിയെടുക്കാം. ജീരകം, കുരുമുളക്, സിമ്പിളായ സാധനങ്ങളാണ്, നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ വറവ് ഇട്ട് കൊടുക്കാം. ഒരു ഉണക്കമുളക്, നമ്മുടെ സ്വന്തം രണ്ട് കറിവേപ്പില അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വറവും സെറ്റായി. നമ്മുടെ കറി അപ്പുറത്താണ്. വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ അങ്ങനെ ഒരു സെറ്റില ശരിക്കുള്ള സ്റ്റാൻഡിലല്ല ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യണം. അങ്ങനെ ഓഫാക്കാം, അത്രയേ ഉള്ളൂ. നമ്മുടെ രസത്തിനെ പ്രതി വെച്ചിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ, നമ്മുടെ രസത്തിനെ വീണ്ടും ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ വറവ് ഇടാം. കണ്ടോ, വ്യത്യസ്തമായ മണക്ക മണക്ക. ഞാൻ വീണ്ടും വരുന്നതാണ്. Bye bye.